ഗട്ട് ബാക്ടീരിയയെക്കുറിച്ചും ബാക്ടീരിയോഫേജസിനെ കുറിച്ചുമുള്ള ആധുനിക ശാസ്ത്ര ഗവേഷണങ്ങൾ പുതിയ കണ്ടുപിടുത്തങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൻ്റെ സ്വയം ചികിത്സാശേഷി വെളിപ്പെടുത്തുന്ന കണ്ടുപിടുത്തങ്ങളാണ് ഇവ. മരുന്ന് കഴിച്ച് രക്തം മലിനപ്പെടുത്തുന്നതിന് പകരം ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വളർത്തി രോഗശമനം സാധ്യമാകും എന്ന നിഗമനത്തിന് ബലം നൽകുന്നവയാണ് ആധുനിക ഗവേഷ ഗവേഷണ ഫലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് നേച്ചർ ബയോടെക്നോളജി എന്ന സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനം പറയുന്നത്, നമ്മുടെ ഗട്ടിലുള്ള കോടിക്കണക്കായ മിത്ര ബാക്ടീരിയകളെ ഉപയോഗിച്ച് പ്രത്യേകതരം പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കാനും അത് ഗാസ്ട്രോ ഇൻറ്റസ്റ്റീനൽ ട്രാക്റ്റിൻ്റെ താഴ്ന്ന ഭാഗങ്ങളിൽ എത്തിച്ച് ആ ഭാഗത്ത് മരുന്നുകൾ മരുന്നുകളുടെ പ്രവർത്തനം എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ, ബ്ലോക്കുകൾ നീക്കം ചെയ്യാൻ കഴിയും എന്നുമാണ്. വായിലൂടെ ആമാശയത്തിലെത്തുന്ന ആഹാരപദാർത്ഥങ്ങളിലെ അനാവശ്യമായ അല്ലെങ്കിൽ അനാശാസ്യമായ അണുക്കളെയും വിഷാംശത്തെയും നശിപ്പിച്ച് പുറത്തു കളയാൻ ആമാശയ എൻസൈമുകൾക്കും അമ്ലത്തിനും കഴിയും. ഇത് സ്വാഭാവികമായ ശരീര സംരക്ഷണ പ്രക്രിയയാണ്. എന്നാൽ ഇത് മരുന്നുകളുടെ കാര്യത്തിലും സംഭവിക്കുമ്പോൾ ഫലസിദ്ധി കുറയുന്നു. ബാക്ടീരിയോഫേജസ് എന്ന മിത്ര വൈറസുകൾ ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് വെർജീനിയയിലെ ബ്രയാൻ സൂവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവേഷണ സംഘം. രോഗകാരികളായ ബാക്ടീരിയകളിൽ ഫേജസിനെ കടത്തിവിട്ട് പ്രോട്ടീൻ അധിഷ്ഠിതമായ മരുന്നിൻ്റെ നിർബാധമായ പ്രവാഹം സാധ്യമാക്കാം എന്ന് ഗവേഷകർ കരുതുന്നു. മാരകരോഗങ്ങൾ പലതും ഇത്തരത്തിൽ ചികിത്സിച്ച് മാറ്റാമത്രേ. ഒരു ബാക്ടീരിയൽ കോശത്തിലേക്ക് ഫേജസിനെ പ്രവേശിപ്പിക്കുമ്പോൾ ഫേജസ് അവയുടെ ഡി എൻ എ ബാക്ടീരിയ കോശങ്ങളിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുകയാണ്. അതോടെ കോശപ്രവർത്തനങ്ങൾ റീപ്രോഗ്രാം ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ ഫലമായി ഈ കോശങ്ങൾ കൂടുതൽ ബാക്ടീരിയോഫേജസിനെ ഉൽപ്പാദിപ്പിക്കുന്നു. അത് രോഗാണുകോശങ്ങളുടെ നാശത്തിന് കാരണമാകുന്നു. രോഗാണുകോശങ്ങൾ നശിക്കുമ്പോൾ അതിൻ്റെ സ്ഫോടനം വഴി പുതിയ ഫേജസിൻ്റെ പ്രവാഹം തന്നെ സൃഷ്ടിക്കപ്പെടുന്നു. ഈ പ്രക്രിയക്ക് ലൈസിസ് എന്നാണ് പറയുന്നത്. ഈ സംഭവം ദശലക്ഷക്കണക്കായി ഓരോ സമയം ഒരു ഒരേ സമയം സംഭവിക്കുകയും കുടലിൻ്റെ കീഴ്ഭാഗത്ത് രോഗത്തെ പ്രത്യേകമായി ലക്ഷ്യം വെക്കുന്ന പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഗട്ട് ബാക്ടീരിയകളുമായി ബന്ധപ്പെട്ട് ഫേജസിൻ്റെ പ്രവർത്തനം നിരന്തരം സ്വാഭാവികമായി തന്നെ നടക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യമാണ് ഡോക്ടർ സൂ തൻ്റെ ഗവേഷണത്തിന് ഉപയോഗപ്പെടുത്തുന്നത്. ഡോക്ടർ സൂവിനോടൊപ്പം പ്രവർത്തിക്കുന്ന സക്കറി ബേക്കർ എന്ന ഗവേഷകൻ ബാക്ടീരിയ കോശങ്ങളിലേക്ക് സവിശേഷമായ ഒരു ജനിതക പദാർത്ഥം ഇഞ്ചക്റ്റ് ചെയ്യാൻ കഴിയുന്ന പ്രത്യേക ഇനം ഫേജസ് ഉപയോഗപ്പെടുത്തുകയുണ്ടായി. എലികളിൽ പരീക്ഷിച്ചപ്പോൾ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ, പൊണ്ണത്തടി എന്നിവ പരിഹരിക്കാൻ ഇതിലൂടെ സാധ്യമാകുമെന്ന് കണ്ടെത്തി. ഈ കണ്ടുപിടുത്തങ്ങളെ എങ്ങനെ വ്യാപാരവൽക്കരിക്കാമെന്ന ആലോചനയിലാണ് ഗവേഷകർ. പ്രയോഗിച്ച മരുന്നുകൾ ഗട്ടിൽ നിന്ന് രക്തചംക്രമണ വ്യവസ്ഥയിലേക്ക് ആഗിരണം ചെയ്യിക്കുക എന്ന പുതിയ വെല്ലുവിളിയിലാണ് ഡോക്ടർ സൂ പുതിയ ഗവേഷണങ്ങൾ നടത്തുന്നത്.
ഇതെല്ലാം കാണിക്കുന്നത് ശരീരത്തിനകത്ത് നടക്കുന്ന അതിസങ്കീർണമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ്. ഗട്ട് ബാക്ടീരിയ വ്യൂഹവും രോഗാണുസംഹാര ശേഷിയുള്ള ബാക്ടീരിയോ ഫേജസും ചേർന്ന് നമ്മുടെ ശരീരത്തെ സുരക്ഷിതവും സുദൃഢവും ആക്കി സൂക്ഷിക്കുന്നതിനുള്ള ഗാ വളരെ ഗാഢമായ ശ്രമങ്ങളാണ് ശരീരത്തിനകത്ത് നടക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. Doctor Sue, doctor Zachary Baker തുടങ്ങിയ ഗവേഷകർ മരുന്ന് നിർമ്മാണവും അതിൻ്റെ വ്യാപാരവൽക്കരണവുമാണ് ലക്ഷ്യം വെക്കുന്നത്. എങ്കിലും ഇത് സാമ്പ്രദായിക കെമിക്കൽ ഡ്രഗുകളിൽ നിന്നും വ്യത്യസ്തമാണ്. ടാർഗറ്റഡ് മെഡിസിൻ അഥവാ പേഴ്സണലൈസ്ഡ് മെഡിസിൻ എന്ന ഓരോ ശരീരത്തിന് പറ്റിയ തരം മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ആവശ്യമെന്ന പുതിയ ബോധത്തിലേക്ക് ശാസ്ത്രം പരിണമിച്ചിരിക്കുന്നു. ഇത് ആശാവഹമാണ്. മൂത്രത്തെക്കുറിച്ചുള്ള പുത്തൻ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഇവയോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ നമ്മിൽ ഒരു പുത്തൻ വെളിച്ചം നിറയുന്നു എന്നതാണ് വാസ്തവം. നന്ദി.